എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ സങ്കടമായി അനി പറയുന്നതെല്ലാം കേട്ടിട്ട്. അത് മുത്തശ്ശനോട് വന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ബിസിനസ്സും വിവാഹ ജീവിതവും ഒരുപോലെ നന്നായി കിട്ടുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടി. പക്ഷേ അനിയുടെ കുടുംബജീവിതം മാത്രം താളപ്പിഴകൾ വന്ന് അത് നശിച്ചു പോയി. അതിൻ്റെ വിഷമം അവനുണ്ട്. ഇനിയെങ്കിലും ഒരു നല്ല കുടുംബജീവിതം അവന് കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. കൂടാതെ കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ അത്രത്തോളം വേദനിപ്പിക്കുന്നതായതുകൊണ്ട് അനിയും നന്ദുവും ഒന്നിക്കണമെന്ന് വാശി തോന്നിയതുകൊണ്ടാണ് അവരുടെ വീട്ടിൽ പോയി ചോദിച്ചത്. പക്ഷെ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. സ്വന്തം മക്കളുടെ കാര്യത്തിൽ കൂടുതൽ അവകാശമുള്ളത് അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അവർക്ക് വലിയ സങ്കടത്തിന് കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? നന്ദുവിൻ്റെ വിവാഹം നടക്കട്ടെ, അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിയുമ്പം അവൻ്റെ മനസ്സിൽ നിന്ന് ആ വേദന അങ്ങ് മാറിക്കോളും എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൻ അത്രത്തോളം നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട്. ഒരു നല്ല പെൺകുട്ടിയായിരുന്നു, അവൾ ഇങ്ങോട്ട് വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, അത് ഓരോരുത്തരുടെ വിധി പോലെ നടക്കുകയുള്ളൂ, നമുക്കിപ്പോൾ അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നന്ദു ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു ബലമായിരുന്നു, ഇനി എന്താ ചെയ്യുന്നേ, അങ്ങനെ ഒരു കാര്യം ഇനി നടക്കുകയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ കാണിക്കുന്നത് അനിയെ വിഘ്നേഷിനെയാണ്. അവർ സച്ചിയുടെ നാട്ടിൽ പോയി സച്ചിയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ചെന്നതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു നാരങ്ങ വെള്ളമൊക്കെ വിൽക്കുന്ന ചെറിയൊരു പെട്ടിക്കടയിലേക്ക് കയറും. എന്നിട്ട് നാരങ്ങ വെള്ളമൊക്കെ പറഞ്ഞിട്ട് അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കും. എന്നിട്ട് ചേട്ടാ ഈ ആളെ അറിയോ എന്ന് ചോദിച്ചിട്ട് സച്ചിയുടെ ഒരു ഫോട്ടോ കാണിക്കുവാണ്. അന്നേരം അയാളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന വേറൊരാളെ നോക്കിയിട്ട്, ആ ഇത് നമ്മുടെ സച്ചിയല്ലേ, ഇവനെക്കുറിച്ചാണോ നിങ്ങൾക്ക് അന്വേ അറിയേണ്ടത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും കേട്ടോ. അന്നേരം അവർക്ക് പറയാനൊരു മടിയായതുകൊണ്ട് തന്നെ, സംഭവം എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് പറയാൻ മടിയായതുകൊണ്ട് അനി പറയുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചിട്ടുണ്ട്, കെട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പൊന്ന് ആലോചിക്കണമല്ലോ, ഒന്ന് അന്വേഷിക്കണമല്ലോ, അതിനു വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അവർക്ക് പറയാനൊരു ബുദ്ധിമുട്ട്. അന്നേരം അനി പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചെന്ന് ആരോടും പറയില്ല എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഇവനിപ്പോൾ വലിയ പോലീസുകാരനല്ലേ, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് എന്ന് പറയും. പിന്നെയും അനി പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ പറയില്ല എന്ന് പറയുമ്പോൾ അവരെന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്നത് എന്താണെന്ന് നമ്മൾ കേൾപ്പിക്കുന്നില്ല. പക്ഷേ അയാളുടെ മുഖം നോക്കിയിട്ട് ആ സച്ചി മഹാ ഉടായിപ്പാണ് എന്ന് പറയുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. ഏതായാലും അത് കഴിഞ്ഞ് അവർ വണ്ടി കയറി പിന്നെയും പോവാണ് സച്ചിയുടെ തറവാടിൻ്റെ ചുറ്റും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി. അപ്പം നന്ദു വിളിക്കുവാണ്. വിളിച്ച് കഴിയുമ്പോൾ സ്പീക്കർ ഫോൺ ഇട്ട് രണ്ടുപേരോട് സംസാരിക്കുന്നുണ്ട്. നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ അയാളെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും തപ്പിയെടുത്തിട്ടേ അങ്ങോട്ട് വരുവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എടാ എന്തെങ്കിലും ഒരു വിവരം കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഈ വിവാഹം മുടക്കാമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഒന്നും കിട്ടിയില്ലെങ്കിൽ അയാളുടെ കാലും കൈയും ഞാൻ തല്ലി ഒടിച്ചോളാം എന്ന്. അന്നേരം നന്ദു പറയും, എടാ ഫോണിൽ കൂടെ ഈ രീതിയിലൊന്നും സംസാരിക്കരുത്, ഞാൻ നിങ്ങളൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഭംഗിയായിട്ട് ചെയ്താൽ മതി, ഞാൻ എൻ്റേതായ രീതിയിലും അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയേക്കരുത് എന്ന് പറയുക.
അന്നേരം അനി പറയുന്നുണ്ട്, ഒന്നുമില്ല, എനിക്ക് നിന്നെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ തട്ടും, എന്നിട്ട് ജയിലിൽ പോയി കിടക്കും, അതേ സംഭവിക്കുള്ളൂ. ഇനിയും നീ എന്നെ നിന്നെ എനിക്ക് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അനി പറയുന്നുണ്ട്. അന്തേക്കും ഇനി നമ്മൾ സംസാരിച്ചാൽ ശരിയാകുകയില്ല, എന്നാൽ ഫോൺ വെച്ചേരെ എന്ന് പറഞ്ഞ് നന്ദു ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പം വിഘ്നേഷ് പറയുന്നുണ്ട്, എടാ നീ സംസാരിക്കുന്നത് കേട്ടിട്ട് അവൾ പേടിച്ചു പോയെന്നാണ് തോന്നിയെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, പേടിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഇനി എനിക്ക് അവളെ നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുമെന്ന് പറയും. അന്നേരം രാ വിഘ്നേഷ് പറയുന്നുണ്ട്, എടാ അങ്ങനെ തന്നെ വേണം, ഇതിനു മുമ്പ് നിനക്ക് അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ നിനക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നില്ലേ, അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു അവസരം നീ കൊടുക്കരുത് ആർക്കും എന്ന് പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, ഏതായാലും ഒരു ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ട് ഇനിയുള്ള ജീവിതം എൻ്റെ നന്നാവും എന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് അനി പറയുവാണ്. അത് കഴിഞ്ഞും അവർ പല സ്ഥലത്തും ഇറങ്ങി അന്വേഷിക്കുന്നുണ്ട്. വലിയ കാര്യമായ ഡീറ്റെയിൽസ് കിട്ടാത്തതുകൊണ്ടുള്ള ടെൻഷനുണ്ട്. അന്നേരം വിഘ്നേഷ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഈ ഇരുപത്തിനാലാം മണിക്കൂറിലാണോ ചെയ്യുന്നത്, നേരത്തെ ചെയ്യണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം, അല്ല വിവാഹ നിശ്ചയം നടക്കും എന്ന് ഉറപ്പ് വന്നപ്പോഴാണല്ലോ അവൾക്ക് ടെൻഷൻ കൂടിയത്, അതുകൊണ്ടാണ് ഈ സമയത്ത് നമുക്ക് ഇറങ്ങേണ്ടി വന്നത് എന്ന് അനിയും പറയുന്നുണ്ട്. അങ്ങനെ അനിയുടെയും വിഘ്നേഷിൻ്റെയും അന്വേഷണങ്ങൾ തുടരുന്നു. വൈകിട്ടായി. ഈ സമയത്ത് സച്ചി വെറുതെ ഇരിക്കുകയാണ്. സച്ചിക്ക് നന്ദുവിനെ ഒന്ന് ഫോൺ വിളിക്കണം. ഫോൺ വിളിക്കുന്നു. എന്നിട്ട് ആ അതേ ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് അറിയാലോ, നാളെ നമ്മുടെ നിശ്ചയമാണ്, മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്കറിയാമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ നമ്മുടെ നിശ്ചയമാണ്, നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാതി കല്യാണം കഴിഞ്ഞു എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കൂട്ടുകെട്ടിനൊന്നും പോകണ്ട, ആവശ്യമില്ലാത്ത ബന്ധങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കണമെന്ന് പറയുവാണ്. അന്നേരം നന്ദുവിന് ദേഷ്യം വരും. നന്ദു പറയുന്നുണ്ട്, എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ടോ അങ്ങനെ തന്നെ കാണും, അല്ലാതെ ഒരാളെ വിവാഹം കഴിക്കുന്നു എന്ന് കരുതി അതൊന്നും വേണ്ടെന്ന് വെക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കല്ലുകടിയായിട്ട് മൂന്നാമതൊരാൾ വരല്ല വരരുത് എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ സൗഹൃദങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ കാണും, എൻ്റെ ജീവിത രീതി മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് എൻ്റേതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്, അതനുസരിച്ച് ഞാൻ മുന്നോട്ട് ജീവിക്കുകയുള്ളൂ, അതല്ലാതെ ഒരു ഉടമ്പടി ഉണ്ടാക്കി ഒരു വിവാഹം കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും, അയ്യോ ഞാൻ ചുമ്മാ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, അതിന് നന്ദു ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, വിവാഹശേഷം സാർ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ നിർദ്ദേശങ്ങളായിട്ട് വരണ്ട, അങ്ങോട്ടെങ്ങനെയാണോ അതുപോലെ തന്നെ ഇങ്ങോട്ടും മതി എന്ന് പറയും. എന്നിട്ട് ആ എനിക്കിനി ഉറങ്ങണം, ഞാൻ വെക്കുവാണെന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വെച്ചിട്ട് പോയെ. അന്നേരം ശരിക്കും സച്ചിക്ക് മുഖത്തടി കിട്ടിയ പോലെ ഒരവസ്ഥയായി, ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അന്നേരമാണ് സച്ചിയുടെ അച്ഛൻ റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് എന്താടാ നീ വേറെ വിളറി വെളുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനോ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഞാനിപ്പോൾ എൻ്റെ പെണ്ണിനോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവൾ എന്താ ചെയ്തത്, അവൾ എന്നെ ആട്ടി വിട്ടോ, അതാണോ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ആട്ടി വിട്ടു, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് സംസാരിച്ചത് എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, നിൻ്റെ സ്വഭാവം വെച്ച് ആട്ടി വിടും, അതാണല്ലോ നിൻ്റെ സ്വഭാവം, ആ അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പം അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ, അങ്ങോട്ട് അവിടെ താഴെ ഇരുന്നാൽ പോരായിരുന്നോ, അമ്മ ഓടിച്ചതുകൊണ്ടാണോ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഇപ്പോഴും നിൻ്റെ അമ്മ ഭയങ്കര പ്രതീക്ഷയിലാണ് നല്ലൊരു മരുമകളെ കിട്ടുമെന്ന് കരുതി, അത് കിട്ടുവോടാ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുവാണ്, അതിനെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അടുക്കളപ്പണിക്കൊന്നുമല്ല, അവൾ ഒന്നാം തരം ഒരു എസ് ഐ ആണ്, ചിലപ്പോൾ എന്നേക്കാൾ മുകളിലേക്ക് അവൾ കയറിപ്പോയി എന്നിരിക്കും, ഇനി ഞങ്ങൾ രണ്ടുപേരൂടെ ഒരുമിച്ച് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാം എന്നൊക്കെ കരുതുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം അച്ഛനിങ്ങനെ കളിയാക്കി ചോദിക്കും പറയുവാണ്, നീ സിവിൽ സർവീസ്, നീ ഒരു സി ഐ ആയത് തന്നെ വലിയ കാര്യമെന്ന് കരുതി അടങ്ങി ഒതുങ്ങി ജീവിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞിട്ട് അങ്ങേരങ്ങ് പോവും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ സച്ചിക്ക്. പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അനി ഈ അന്വേഷണത്തിനൊക്കെ ആയിട്ട് പോയതുകൊണ്ട് താമസിച്ചു, വീട്ടിലെത്തിയിട്ടില്ല. അന്നേരം ദേവയാനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമായതുകൊണ്ട് ഇനി കൂട്ടുകാരുടെ കൂടെ പോയി എന്നത്തെയും പോലെ മദ്യപിക്കുമോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അന്നേരം ആദർശിനോട് ഈ കാര്യം പറയുമ്പം അവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൻ്റെ മനസ്സിൽ നിന്ന് നന്ദു പോയിട്ടില്ല, അതിൻ്റെ വിഷമം അവന് കാണും എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നോ, അന്നേരം അവൻ്റെ കൂടെ നിൽക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് അമ്മ എന്നോട് പറയരുത്, അവൻ്റെ ഇഷ്ടങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അവൻ്റെ കൂടെ നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ അന്ന് അമ്മയ്ക്ക് നയനയും നവ്യയും ഒക്കെ ശത്രുക്കളായതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് നന്ദുവിനെ കൊണ്ടുവരാൻ അമ്മയും സമ്മതിക്കത്തില്ലായിരുന്നു, പിന്നെ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷേ അന്നത്തെ പോലെ അല്ലല്ലോ ഇന്ന്, ഇന്നിപ്പം അവൻ്റെ കൂടെ നിൽക്കാനാണ് എനിക്കിഷ്ടം, അവന് ഇതൊന്നും സഹിക്കാൻ പറ്റിയല്ല, ഇനിയിപ്പം പഴയതുപോലെ ആയി പോകുമോ എന്നൊക്കെ എനിക്ക് ടെൻഷനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് അനി വരും. അന്നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഓഫീസിലായിരുന്നു എന്ന് പറയും. ഇത്രയും നേരമോ എന്ന് ചോദിക്കുമ്പം അതിന് മാത്രമുള്ള ഭാരം ഏട്ടൻ എനിക്ക് തന്നിട്ടില്ല, അപ്പം അതൊക്കെ നോക്കണ്ടേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ ഓർത്തു നന്ദുവിൻ്റെ വിവാഹം ആയതുകൊണ്ട് നീ സങ്കടം കാരണം വെള്ളമടിച്ച് റോഡിലെങ്ങാനും കിടക്കുമായിരിക്കുമെന്ന്, അതിൻ്റെ ടെൻഷനായിരുന്നു ഇത്രയും സമയം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ ആ സ്വഭാവമൊക്കെ ഉപേക്ഷിച്ചു, ഇപ്പം ആ രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നിങ്ങളെല്ലാം പറയുന്ന ഈ വിവാഹം നടക്കുമോ എന്നെനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ, എൻ്റെ മനസ്സത് നടക്കില്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്ന് പറയുക എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന്. എന്നിട്ട് ചോദിക്കും, നീ നാളെ വിവാഹ നിശ്ചയത്തിന് അവിടെ വരുമോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ വരുന്നൊന്നുമില്ല, ഞാൻ വന്നില്ല എന്ന് കരുതി അവിടെയുള്ള ആരും പരാതി പറയാൻ പോകുന്നില്ല. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനി അങ്ങോട്ട് പോകുന്നത്. പോയി കഴിയുമ്പോൾ ദേവയാനി ചോദിക്കും, അവൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, വിവാഹം നടക്കുമോ എന്ന് സംശയമുണ്ടെന്നൊക്കെ, ഇനി അത് മുടക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പം അവനോ നന്ദുവോ അങ്ങനെ ചെയ്താലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല, കാരണം രണ്ടുപേരുടെ മനസ്സിലും ഇപ്പോൾ ഈ വിവാഹം നടക്കരുത് എന്ന് തന്നെയാണ്, അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവന് മറ്റൊരു വിവാഹം നമ്മൾ നടത്തി കൊടുക്കണമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് പെട്ടെന്നൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അത്രത്തോളം അവൻ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നയനയും കാണിക്കുന്നുണ്ട്. നയന നന്ദുവിൻ്റെ കൂടെ കിടന്ന് ആശ്വസിപ്പിക്കുക, മോളെ വിഷമിക്കണ്ട, നിനക്ക് നല്ലൊരു വിവാഹ ജീവിതം കിട്ടും. ഇനിയിപ്പം ഇതൊന്നുമല്ല, നിൻ്റെ മനസ്സിലെ വിവാഹം നടക്കണമെന്നാണെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചതാണ്. അന്നേരമല്ലേ അച്ഛനും അമ്മയും ഇവിടെ ഓരോന്ന് കാട്ടിക്കൂട്ടിയത്, അതുകൊണ്ടല്ലേ ഇനിയിപ്പോൾ ഈ വിവാഹം നടക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല, അത് നടക്കും, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരെന്നെ സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് ഈ വിവാഹത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. അച്ഛനും അമ്മയും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നു കൊടുക്കുന്നത്. ഇപ്പം തന്നെ അങ്ങേര് എന്നോട് പറഞ്ഞു എൻ്റെ ഫ്രണ്ട്ഷിപ്പും അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന്. ഏതായാലും അതിന് ഞാൻ മുതിരില്ല. ഞാൻ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അങ്ങനെ തന്നെയേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. അത് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുക. എന്നിട്ട് നന്ദുവിന് ഭയങ്കര സങ്കടമാണേ. അന്നേരം നയന പറയുന്നുണ്ട്, മോള് കണ്ണടച്ച് കിടക്ക്, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോക്കോളൂന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഈ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന്. അന്നേരം നയന ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം ഉണ്ട് ചേച്ചി, ചില കാര്യങ്ങളുണ്ട്, ചേച്ചി ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ഏതായാലും നന്ദുവും നല്ല വിഷമത്തിലാണ്. കുറച്ച് കഴിഞ്ഞ് നന്ദു അവിടെ കിടക്കുന്നുണ്ട്, ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. നയന ഇങ്ങനെ വിഷമിച്ച് നന്ദുവിനെ നോക്കി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.